അങ്ങനെ ഇല്ലാതാകുമോ ടെൻഷൻ? നമുക്ക് ടെൻഷൻ അടിക്കാം, ടെൻഷൻ അടിക്കണം. കാരണം സോറി, അത് ഈ
ടെൻഷൻ അങ്ങനെ പറയരുത്.
നേഹ
ടെൻഷൻ ഇഷ്ടപ്പെടുന്നതുണ്ടൊരു അതൊരു അസുഖമാണ്.
ചോദിക്കേ, ഗോസിപ്പ് റൂമർ എന്ന് പറയുന്ന സാധനം തന്നെ എമ്മാതിരി സെല്ല.
ടെൻഷൻ വരാറുണ്ടോ?
എനിക്ക് പൊതുവെ ടെൻഷനുള്ളൊരു ആളാണ്. പക്ഷെ ഞാൻ എനിക്ക് പക്ഷേ ഒരു സംഭവമുണ്ട്, അത് നെഗറ്റീവിനെക്കാട്ടിലും കൂടുതൽ പോസിറ്റീവായിട്ട് ഞാൻ കൺവേർട്ട് ചെയ്യാറുള്ള. ഞാൻ ചിലർ എന്നോട് ചോദിക്കും, ഈ വർക്ക് ഷൂട്ട് സമയത്ത്, അതായത് നമ്മുടെ ഷൂട്ടല്ലാതെ കുറച്ചുകൂടെ ഹെവിയർ ഷൂട്ട്സ് ആണെങ്കിൽ എനിക്ക് ആ ടെൻഷൻ എൻ്റെ മുഖത്ത് കാണും. പക്ഷെ ഞാൻ ആ ടെൻഷൻ വന്നാൽ എനിക്ക് അത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. കാരണം ഞാൻ ഈ ടെൻഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് തന്നെ ഒരു സാധനം കൊടുക്കും. ആദ്യ സമയത്തൊക്കെ ഈ ടെൻഷൻ വരുമ്പോൾ എനിക്ക് വെപ്രാളം വരുമായിരുന്നു. പിന്നെ ഞാൻ ഞാൻ ചവിട്ടി ചവിട്ടി പറഞ്ഞാൽ ഒരു ഒരു ഇൻഡിവിജ്വൽ ഒരു ഒരു വലിയൊരു വലിയൊരു ഷൂട്ട് ഞാൻ ഹാൻഡിൽ ചെയ്തപ്പോൾ ഞാൻ പയ്യെ ആ സാധനം ചവിട്ടി. അത് കഴിഞ്ഞ പിന്നെ ഞാനിപ്പോൾ എന്ത് ചെയ്തത്, ഈ ടെൻഷൻ എൻ്റെ ഫേസിൽ കാണും. എന്ത് സംഭവം എൻ്റെ ഫേസിൽ ടെൻഷൻ ഉണ്ട്. ഒത്തിരി ആൾക്കാർ പറയുന്നത് നീ എന്താ എത്ര ടെൻഷൻ അടിക്കുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ അത് ഞാൻ പറയുന്നത് എനിക്ക് ആ ടെൻഷൻ ഉണ്ടെങ്കിൽ എനിക്ക് ബെറ്ററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ചിലരുണ്ട് ഈ ടെൻഷന് നമ്മളെ നെഗറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യും, ഫ്രസ്ട്രേറ്റഡ് ആവും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല. അങ്ങനെ കിട്ടിയിട്ടുണ്ടോ നേഹ?
അത് ഈ ടെൻഷൻ ഇഷ്ടപ്പെടുന്നതുണ്ടൊരു അതൊരു അസുഖമാണ്. ആ ടെൻഷൻ ഇഷ്ടപ്പെട്ട ആകെ ഫുള്ള് നരച്ച് വയ്യാതായി. നീ ഏ
അല്ല, ഇപ്പൊ പക്ഷേ ഇത് എനിക്ക് ചിലർ പറഞ്ഞിട്ട് ഈ ടെൻഷൻ കൂടുന്നതുകൊണ്ടാണ് നരയ്ക്കുന്നത്. പക്ഷേ എൻ്റെ സാധനം ഉണ്ടല്ലോ, എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ എൻ്റെ എനിക്ക് നരച്ചിട്ടുള്ളത് ടെൻഷൻ കൂടിയിട്ടില്ല, ഡൈ ചെയ്തിട്ടാണ്. ഇച്ചിരി ഉണ്ടായത് ഇതാണ്, ഇച്ചിരി ഉണ്ടായത് ഡൈ, ഇച്ചിരി ഉണ്ടായതേ ഉള്ളൂ ഈ സാധനം ഡൈ അല്ല.
പോട്ടെ, ഞാനത് കളിയാക്കിയതല്ല. ഞാൻ ടെൻഷൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിനെ കൂടെ പറഞ്ഞ ഈ ടെൻഷൻ എന്ന് പറയുന്നത് അത്ര നല്ലൊരു സംഭവം. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും നമുക്ക് ടെൻഷൻസ് സ്വാഭാവികമായി വരും. നമുക്കൊരു ബസ് മിസ്സായാൽ, ട്രെയിൻ മിസ്സായാൽ ഒക്കെ ടെൻഷൻ വരും. ജോലി കിട്ടിയില്ലെങ്കിൽ, ഇ എം ഐ അടയ്ക്കാൻ പൈസ ഇല്ലെങ്കിലൊക്കെ ടെൻഷൻ വരും. പക്ഷേ നമ്മൾ ഈ ടെൻഷൻ വരുന്ന സമയത്ത് തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെ എന്ന് വെച്ചിട്ടിരിക്കും. അല്ല, നമുക്കിപ്പോൾ ഒരു ബസ് മിസ്സായി, അപ്പോൾ ട്രെയിനിൽ കയറി പോകണം, ട്രെയിൻ മിസ്സായി ബസ്സിൽ കയറി പോകണം. അങ്ങനെ ഒരു എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. മൊബൈൽ ഫോൺ കളഞ്ഞു പോയി, പരിഹാരമുണ്ട്. നമ്മളപ്പോൾ അയ്യോ ആ പൈസ പോയി, ശരിയാണ് പോയി, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല. ഇപ്പോൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ.
ഇപ്പം ഈ ചില ഞാൻ ടെൻഷനെ
അത് ടെൻഷൻ ഇഷ്ടപ്പെടുക എന്നല്ല അതിൻ്റെ അർത്ഥം.
ഇഷ്ടം.
ആ ആ
ഇഷ്ടപ്പെടുന്നല്ല പറയുന്നത്, ഞാൻ എൻ്റെ എൻ്റെ നെഗറ്റീവായി വരുന്ന ടെൻഷൻ ടെൻഷനെ ഞാൻ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യും.
പക്ഷെ ഇല്ല, ഈ ജുബിൻ ചേട്ടൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാ.
എനിക്ക് എനിക്ക് ടെൻഷൻ വരുന്നത് രാത്രി പതിനൊന്ന് മണിയുടെ ഒരു മണിയുടെ ഇടയ്ക്കാണ്. കാരണം എനിക്ക് എല്ലാ ദിവസവും ഒരു കോഫി കുടിക്കുന്ന ശീലമുണ്ട്. ആ സമയത്ത് ആ കോഫി കുടിച്ചിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ടെൻഷൻ വരും. അവസാനം ആ കോഫി ഉണ്ടാക്കി കുടിച്ചാലേ ടെൻഷൻ മാറും.
അല്ലെന്നേ, ഈ ജുബിൻ ചേട്ടൻ പറഞ്ഞ പോലെ ടെൻഷനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഞാൻ പോ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാര്യമല്ല, ഞാൻ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യുക.
ഇല്ല, ടെൻഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിപ്രഷൻ, ആൻസൈറ്റി ആൻസൈറ്റി എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് ലാസ്റ്റിൽ അത് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കഴിക്കേണ്ട അവസ്ഥ വരും. അപ്പം പിന്നെ ഡിപ്രഷൻ ഒത്തിരി. അപ്പം നമ്മൾ ടെൻഷനിലൂടെ അതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആങ്സൈറ്റി സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ടെൻഷൻസ് എപ്പോഴും കുറച്ച് വെച്ചാൽ കഴിവതും എൻ്റർടൈൻമെൻറ്റിലേക്ക് മാറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതാണ് ഞാൻ എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ അത് സിനിമ കാണലാവാം, ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഔട്ടിംഗ് ആകാം, എന്തും ആകാം.
ഇപ്പം ഏഹ്, എൻ്റെ ഉം. ഞാനല്ല, ഞാൻ പറഞ്ഞത് ഇത് ഈ നമ്മുടെ ഈ എനിക്ക് ഈ ഞാൻ എൻ്റെ പ്രൊഫഷണൽ സാധനം പറഞ്ഞത് ടെൻഷനേക്കാൾ ഉപരി ഈ പ്രഷർ സാധനമുണ്ട്.
ഉം.
ഈ വർക്ക്, ഈ ഷൂട്ട് സമയം കൃത്യസമയത്ത് കൃത്യം പറ ആ ഒരു പ്രഷറുണ്ടല്ലോ, ആ പ്രഷറെ ഞാൻ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്തതുള്ളൂ. പക്ഷേ വേറെ ചിലരുണ്ട് ഈ ടെൻ ഈ പ്രഷർ അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോഴത്തേക്ക് ഓവർ ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആകുക, ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഏ ആ
എനിക്കങ്ങനെയാ, നല്ല ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നന്നായി ഭക്ഷണം കഴിക്കും.
അല്ല, ചിലർ ഈ നമ്മൾ ഈ പറഞ്ഞ ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയുന്ന സാധനം പറയാറുണ്ട് ചില സമയത്ത് എപ്പോഴും. അപ്പം അത് ഏഹ്, അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. ഇപ്പോൾ കാവ്യ പറഞ്ഞു, കാവ്യ ഭക്ഷണം കഴിക്കും.
ഉണ്ട്.
അപ്പം
ഞാൻ നന്നായി ചോറ് കഴിക്കും, കുറേ ചോറ് കഴിക്കും. അപ്പം ഒരു ആശ്വാസം കിട്ടും. ആ സെറ്റ്.
അത് യൂഷ്വലി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കഴിക്കും.
കൂടുതൽ കഴിക്കും.
അത് ഇന്ന അപ്പം ഇന്നത് വേണം, ഇന്ന കറികൾ വേണമെന്നൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ചോറ് അങ്ങോട്ട് കുറേ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ മറ്റേ ഈ കല്യാണരാമൻ സിനിമയിൽ ഇന്നസെന്റ് ഏട്ടൻ പറയൂലേ, സാമ്പാർ എന്നിട്ടും മാറിയില്ലെങ്കിൽ രണ്ട് പപ്പടം എടുത്ത് കാച്ചെന്ന് പറയണ പോലെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശ്വാസം.
ആ
ഞാൻ ഈ മീൻ എൻ്റെ എൻ്റെ കരിയറെല്ലാം തുടങ്ങിയ സമയത്ത് ഞാനൊരു കമ്പനി വർക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ടെൻഷൻസ് പല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിനോടകം ടെൻഷൻ അടിച്ച് ചാകേണ്ട അവസ്ഥയായിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അതിനൊന്നും ചിന്തിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്കെന്ത് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഇനി എന്ത് കിട്ടുന്നു എന്ന് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. മറ്റേ കെൻറ്റക്കി ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, മറ്റേ K F C, ആ പുള്ളി അത് സ്റ്റാർട്ട് ചെയ്ത് അറുപതാമത്തെ വയസ്സിലോ
K F C K F C
അറുപതാമത്തെ വയസ്സിലാണ്.
മറ്റോ ആണെന്ന് വായിച്ചിട്ടില്ല നമ്മൾ.
ആണ് വായിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത്രയും നല്ല സിക്സ്റ്റി ഇയേഴ്സ് ആയപ്പം ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളെന്നും പറയാൻ പറ്റുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചെങ്കിൽ നമ്മുടെ ഈ പ്രായത്തിൽ നമുക്കൊരു പത്ത് കമ്പനി തുടങ്ങാൻ പറ്റും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ ഇപ്പം പണ്ടത്തെ ആൾക്കാർക്ക് കുറച്ചുകൂടെ പ്രഷർ ടെൻഷൻ കൂടുതലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്.
അത് അതവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ല.
അങ്ങനെ
അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം ഉണ്ടെങ്കിൽ അത് മാത്രം ചിന്തിക്കാനുള്ള ടൈമേ ഉള്ളൂ. നമ്മൾക്കൊന്നും അങ്ങനെയല്ലല്ലോ. എന്തെല്ലാം ചിന്തിക്കണം. വീട്ടിലിരിക്കുന്നവർക്കാ കൂടുതൽ ടെൻഷൻ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ടെൻഷൻ കുറവാണെന്നാണോ വീട്ടമ്മമാരുടെ കാര്യം പറഞ്ഞാൽ? ടെൻഷൻ
പണ്ടത്തെ കാലങ്ങൾ കൂടുതലാണ്
പണ്ടത്തെ
കൂടുതലാണെന്നാണോ?
കൂടുതലാണ്. ഇപ്പോൾ ഒരു ഇപ്പം
പക്ഷെ പണ്ടത്തെ കാലത്തെ വീട്ടമ്മമാർക്ക് ടെൻഷൻ കൂടുതലായിരുന്നെങ്കിലും പരദൂഷണത്തിന് കുറവൊന്നുമില്ലായിരുന്നു.
അല്ല, പക്ഷെ അത് ചിലപ്പോൾ അവരുടെ ഈ ഈ ടെൻഷൻ കട്ട് ചെയ്യാനുള്ള പ്രോസസ്സായിരിക്കും.
അതെ,
ഫ്രസ്ട്രേഷൻ.
ഫ്രസ്ട്രേഷൻ കട്ട് ചെയ്യാൻ അത് വേണ്ട, അത് ശരിയാ.
എന്തെങ്കിലും ഒരു അതൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു അവർക്ക്.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗോസിപ്പ് റൂമർ എന്ന് പറയുന്ന സാധനം തന്നെ എമ്മാതിരി സെല്ല,
അതെ,
അതൊരു സോഴ്സ് ഓഫ് എന്റർടൈൻമെന്റ് അല്ലേ വേണമെങ്കിൽ.
അത് ഈ അടുത്തിടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു ഒരു ആറ് മാസം മുന്നേ.
ഉം,
ഇപ്പൊ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ ഓരോരുത്തർ വന്ന് കമന്റ് ഇടുന്നത്, അത് ഈ പണ്ടത്തെ കാലത്തെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളുണ്ട്.
ഉം, ഉം,
ഒരുമിച്ച് അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു.
ഉം,
ഒരു ഗ്രൂപ്പിൽ ഒട്ടത്തിൽ വട്ടത്തിലിരുന്ന് കള്ള് കുടിക്കുന്നതിൻ്റെ ഇടയ്ക്കും അല്ലെങ്കിൽ വട്ടത്തിലിരുന്ന് വീട്ടിൽ കറി കരിയുന്നതിൻ്റെ ഇടയ്ക്കും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ
ഉം. ഇന്ന് സോഷ്യൽ മീഡിയ
സോഷ്യൽ മീഡിയയില്
ആളുകൾ കമന്റ് ഇടും. ഒരു പരിചയവും ഇല്ലാത്ത ഒരാൾ വന്ന് മറുപടി ഇടും അവരുമായിട്ട്.
ഉം.
അങ്ങനെ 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 അവർക്ക് സംസാരിക്കാനുള്ളൊരു ഇടമായിട്ട് മാറി സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയ
അതുകൊണ്ട് എന്ത് പോസ്റ്റ് ഇട്ടാലും കമന്റ് വായിച്ച് നോക്കരുത്.
ഉം.
പക്ഷെ ഞാൻ വായിച്ച് നോക്കിയിട്ട് ചിരിക്കും, അത് വേറെ കാര്യം.
<laughs> അത് സോ- ഒരു വേറെ എന്റർടൈൻമെന്റ്.
അത് എൻ്റെ എൻ്റെ എന്റർടൈൻമെന്റ്, കമന്റ് വായിച്ച് ചിരിക്കുക.
മറ്റേ ഇപ്പം നമ്മൾ ഈ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ടെൻഷൻ വരുന്ന ഒരാൾക്ക് ഇത് എങ്ങനെ മ- ഇത് എനിക്ക് ടെൻസ്ഡ് ആവുന്നുണ്ട്, ഇത് അഴുക്കാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻസ്ഡ് ആവുന്നുണ്ട്, ഇത് ആൾക്ക് എങ്ങനെ ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നൊരു ഒരു ഐഡിയ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇപ്പം കാവ്യ പറഞ്ഞ് കാവ്യ ആ, ചോറ് കഴിക്കും, ഉം. ഉം, ആ, നേഹ പറഞ്ഞു നേഹ ച- കോഫി കുടിക്കുമെന്ന്. ഉം. അപ്പം ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ പത്ത് പ്ലസ് ടു ഡിഗ്രി കാലഘട്ടത്തിൽ ടെൻഷൻ വരുമ്പോഴത്തേക്ക് പാട്ട് കേൾക്കും. ഇതൊരു മാ കൺവേർഷനാണ്.
പാട്ട്
അപ്പം ഒരാൾക്ക് ടെൻഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ആൾക്കാർക്ക് അറിയുമോ എന്നൊരു സംശയമുണ്ട്.
എന്ത് കാര്യത്തെയും നമ്മൾ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷനും ഉണ്ടാവില്ല, വിഷമവും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
നമ്മളിപ്പോൾ ഉണ്ടല്ലോ, എന്ത് നമ്മൾ പറയല്ലോ, ടെൻഷൻ എന്ന് പറയുന്ന സാധനം ആ, പല രീതിയിൽ പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ആ, നമ്മുടെ ഒരു ഫ്രണ്ട് പറയുന്നത് സന്ദീപ് എന്ന ചേട്ടനാണ്. പുള്ളി പറഞ്ഞ സാധനം പറഞ്ഞാൽ പുള്ളി ആ സമയത്ത് കാർട്ടൂൺസോ ടോം ആൻഡ് ജെറി കാണും, ഇത് കുറച്ച് നേരം ചിരിക്കുമ്പോഴത്തേക്ക് പുള്ളി കട്ടാവും. വേറെ ചിലരുണ്ട്, ഇപ്പം നമ്മൾ എൻ്റെ ഒരു എൻ്റെ ഒരു ചേട്ടനാണ്, എൻ്റെ ഒരു മെൻറ്ററാണ്, പുള്ളി കളരി ഗുരുവാണ്. പുള്ളി പറയുന്നത് നമ്മൾ ശ്വാസം എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരാശ്വാസം കിട്ടും. ഏ വേറെ ചിലർ പറഞ്ഞിട്ടുണ്ട്, നീ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഒരു ഓടുക,
ടെൻഷൻ പോയി,
ആ
ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക, ഓടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ
വർക്കൗട്ട് ചെയ്യുക, റിലാക്സ് ആവാൻ.
നമ്മളുടെ മൈൻഡ് കൺവേർട്ട് ചെയ്ത് വിടുക.
അല്ല മൈൻഡ് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. ഈ ഓ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ കണ്ടന്റ് കൂടുതലെടുക്കും,
അതായത് അതായത് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഓക്സിജൻ കൂടുതൽ, നമ്മൾ റിലാക്സ് ആകും.
റിലാക്സ് ആവും.
റിലാക്സ് ആകുമ്പോൾ നമുക്ക് ഇതിലെല്ലാം കൂടുതൽ
ടൈം അല്ല വേറൊരു
കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. I mean നമ്മുടെ ടൈം ഇതും ഇതും. പക്ഷേ എന്നാലും ഈ ടെൻഷൻ എന്ന് പറയുന്നത് ഒരു വില്ലനല്ലേ?
ആ ഒരു ഒബ്വിയസ്ലി വില്ലാണ്. ഈ ടെൻഷൻ കൂടി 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 വരുന്നതാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി,
ആൻസൈറ്റി
ആങ്സൈറ്റി
ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള B P, pressure, blood pressures ഒക്കെ കൂടാനായിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ട് ചെറിയ പ്രായത്തിൽ.
ചെറിയ പ്രായത്തിൽ.
അപ്പം ഇത് തന്നെ ഇപ്പം ചിലരുണ്ട്, ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം
ആ മറ്റൊരു കാര്യം, ഈ ടെൻഷൻ വരുമ്പോഴേ തല ഈ തലമുടിയൊക്കെ പോയി കഷണ്ടിയായി പോയി എന്നൊക്കെ കിട്ടും. അതൊക്കെ ശരിയാണോ
അങ്ങനെ
ആ, അല്ല ടെൻഷൻ ടെൻഷൻ
ബോയ്സ്?
എനിക്ക് ടെൻഷൻ വന്ന് ഞാൻ ഇങ്ങനെ കാണിക്കും.
അല്ല പ്രഷർ പ്രഷർ ആകുമ്പോഴേ പ്രഷർ ടെൻഷൻ കൂടുമ്പോൾ എപ്പോഴും ടെൻഷൻ ആണെങ്കിൽ ഇപ്പം ചിലർ പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ ഓഫീസിൽ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര പ്രഷറുണ്ട്, അതിൻ്റെ മുടിയൊക്കെ കൊഴിയുന്നുണ്ടല്ലോ. ഈ സാധനം എന്ന് പറയുന്നത് ഇത് എനിക്ക് ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, സയൻറ്റിഫിക്കലി പ്രൂവൺ ആണെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം ഭയങ്കരമായിട്ട് നമ്മുടെ മെൻ്റലി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെൻഷൻ ആണെങ്കിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ എപ്പോഴും ഒരു നെഗറ്റീവ് സാധനം കിടക്കാം. നമ്മൾ ഹെഡ് പെട്ടെന്ന് ചൂടാവും, നമ്മൾ ടെൻഷൻ അടിച്ച് ഭയങ്കര ടെൻഷൻ അടിക്കുന്ന സമയത്ത് തല തൊട്ട് വെക്കുക, ചെറു ചെറിയ ചൂട് കാണും. ഏഹ് ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവൺ നടത്തിയിട്ട് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്, ഇതിനൊക്കെ കാരണമാകാം ഈ മുടി പൊഴിച്ചിലെന്ന സാധനം പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന എൽ ഈ വില്ലനാണെന്ന് പറയുമ്പോഴും ഇതിനെ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് ഒരു ട്രിഗറായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. നമ്മളിപ്പം ഈ നമ്മളൊരു കണ്ടിന്യൂസ്ലി വർക്കൗട്ട് ചെയ്യുന്നവർ ഒരു പ്രീ വർക്കൗട്ട് മീല് അല്ലെങ്കിൽ പോസ്റ്റ് വർക്കൗട്ട് മീൽ എന്ന സാധനമുണ്ട്. ഈ ഈ ആ, ഈ പറയുന്ന വർക്കൗട്ടിന് വേണ്ടിയിട്ടുള്ള സ്റ്റാമിന ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ ഒരു ഒരു സ്മെല്ല്, ഒരു സോൾട്ട് സ്മെല്ല് ചെയ്യുന്നവരുണ്ട്, വിക്സ് സ്മെല്ല് ചെയ്യുന്നവരുണ്ട്. ഒരു ഒരു ട്രിഗറിന് വേണ്ടി, ആ വെയിറ്റ് പമ്പ് ചെയ്യാനുള്ള ഒരു ട്രിഗറിന് വേണ്ടി. ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം ഈ ഈ ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഇത് കൺവേർട്ട് ചെയ്ത് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ടെൻഷൻ നമുക്ക് ഇല്ലാതാവും.
അങ്ങനെ ഇല്ലാതാകുമോ ടെൻഷൻ?
ഇപ്പോൾ ഒരു ഒറ്റ- ഒരു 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 ഒ-
പക്ഷെ ഞാൻ പറഞ്ഞ കുറെ കുറെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന്റെ ആ ഒരു ഇത് കേപ്പബിലിറ്റിയും കൂടിയാണ് കൺവേർഷൻ.
ആ മാ- അതാ പറഞ്ഞ കൺവേർഷൻ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ടെൻഷൻ അടിക്കുക, നേഹ ടെൻഷൻ അടിച്ചിരിക്കുക, ഭയങ്കര ടെൻഷൻ, എന്താവുന്ന ഒരു പിടുത്തമില്ല. ആ സമയത്ത് നേഹ നേഹയുടെ ഫ്രണ്ട് വിളിച്ച് നേഹ ചില്ലാക്കുക.
ഞാൻ പറയാം, നമുക്ക് ടെൻഷൻ അടിക്കാൻ ഒരാൾക്ക് അർഹതയുള്ളൊരു സമയം പ്രസവത്തിന് കയറാൻ പോകുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാം, ഭർത്താവിന് ടെൻഷൻ അടിക്കാം, ടെൻഷൻ അടിക്കണം.
ഉം. ഉം.
കാരണം സോറി, ടെൻഷൻ അടിക്കണം എന്നല്ല, അത് ടെൻഷൻ ശരിക്കും ഉണ്ടാകുന്ന ഒരു സമയമാണ്.
ടെൻഷൻ അങ്ങനെ പറയരുത്, ടെൻഷൻ അടിക്കാത്ത.
സമയം
അതുപോലെയൊക്കെയുള്ള സമയത്ത് മെഡിക്കൽ എമർജൻസി ഇപ്പൊ സർ എല്ലാ കാര്യങ്ങളും ഉണ്ടാകാം.
ഒരു മെഡിക്കൽ എമർജൻസി വരുമ്പോൾ ഉണ്ടാകാൻ സാധിക്കും.
എന്നാൽ പോലും സർജറിക്ക് പോലും നമുക്ക് മരുന്ന് തരില്ലേ, മറ്റൊരു കൂൾ ഡൗൺ ആവാനുള്ള മരുന്ന് അത് കേട്ടില്ലേ, ഞാൻ എൻ്റെ കൈ സർജറി ചെയ്തയാ.
പക്ഷെ ചിലർക്ക് ടെൻഷൻ അടിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അയ്യോ എനിക്ക് ടെൻഷൻ അടിക്കണമല്ലോ, പക്ഷെ പറ്റില്ല.
അല്ലല്ല, അപ്പൊ അങ്ങനെയുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതല്ലാതെ അതാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്, നമ്മുടെ മെഡിക്കൽ എമർജൻസീസ് ആണ്. അല്ലാത്ത അവസരത്തിൽ നീ പറയുന്നത് പോലെ അത് ചില്ലോ അത് മാറാനുള്ള കാര്യങ്ങൾ എടുക്കണം എന്നത് കൂടാതെ ഈ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ആവശ്യമില്ലാത്തൊരു കാര്യം, അനാവശ്യ ടെൻഷൻസ്, അനാവശ്യ ടെൻഷൻസ്, വെറുതെ ഇല്ലാത്ത ടെൻഷൻസ് കുറിച്ച് ചിന്തിച്ചു.
ഉം.
പിന്നെ ഈ ടെൻഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാത്ത കുറച്ച് പോയിന്റ്സ് ഇതിനകത്തുണ്ട്. അതായത് ഈ ടെൻഷൻസ്, അയ്യോ അവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷനുണ്ട്. പിന്നെ ഞാനിപ്പോൾ അവളോട് പോയി I love you പറഞ്ഞാൽ തിരിച്ചെന്നോട് I love you പറയുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന പിള്ളേരുണ്ട്. ആ ഓരോ കാലഘട്ടത്തിലും ടെൻഷൻ ഓരോ തരത്തിലാണ്.
തരത്തിലാണ്.
ഇപ്പം പത്ത് വയസ്സ് വരെയുള്ള പിള്ളേരുടെ ടെൻഷൻ, അയ്യോ എനിക്കിന്ന് എന്നെ ഇന്ന് കളിക്കാൻ വിടുമോ എന്നുള്ള ടെൻഷൻ. ഇരുപത് വയസ്സ് വരെ വേറൊരു ടെൻഷൻ, വേറൊരു കാലഘട്ടം.
കാലഘട്ടമാണ്.
ഇരുപത് തൊട്ട് മുപ്പത്തഞ്ച് വരെ വേറൊരു ടെൻഷൻ. അങ്ങനെ ഓരോ കാലഘട്ടത്തിലെ ടെൻഷൻ ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കുന്ന. ഇവിടെ ഇരിക്കുന്നത് നമുക്ക് എന്ത് പറയുമെന്ന് ടെൻഷൻ.